Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനത്തിന്റെ ഓർമ്മകളിൽ വിശ്വാസികൾ ഇന്ന് നബിദിനം ആഘോഷിച്ചു. മട്ടന്നൂർ കൊതേരി നുസ്രത്തുൽ ഇസ്ലാം പള്ളി മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നബിദിന ഘോഷയാത്ര നടത്തി. മഹല്ല് പ്രസിഡന്റ് പി കെ അയൂബ് ഹാജി പതാക ഉയർത്തി. General secretary Shuhaib Kotheri, treasurer K N P Jaleel, Nisar Faizy Irfani, A Muhammad Anees, K P Rahid, Alikunhi Maulavi, committee ഭാരവാഹികളായ K V Basheer, T K Ashraf, M P Abdul Rasheed, C V Abdussathar, K P Rashid എന്നിവർ നേതൃത്വം നൽകി. വിവിധയിടങ്ങളിൽ റാലിയിൽ അണിനിരന്നവർക്ക് മധുര പലഹാരങ്ങളും നൽകി.
പ്രിയമുള്ളവരെ, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് കൊതേരി നുസ്രത്തുൽ ഇസ്ലാം പള്ളി മദ്രസ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നബിദിന ഘോഷയാത്രയാണ്.
ഉളിയിൽ സുന്നി മജ്ലിസിന്റെ ആഭിമുഖ്യത്തിൽ ഉളിയിൽ ബസാറിൽ നബിദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. അഷ്റഫ് സഖാഫി കാടാച്ചിറ, ഷാജഹാൻ മിസ്ബാഹി, ഷാമിൽ ഇർഫാനി, റംലാൻ മൗലവി പുന്നാട്, N Abdul Latheef Saadi, P C Mujeeb, Haneefa Karakunnu, Asif K Achi, P V Shamsuddin Haji തുടങ്ങിയവർ നേതൃത്വം നൽകി.
حبيب الله، صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله، قديما كافرا عليك رسول
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.